ലെയ്ക്ക എന്ന നായയുടെ കഥ അത് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. മനുഷ്യന് വഴിവെട്ടുവാൻ വേണ്ടി ഒരു പാവം നായയുടെ ജീവിതത്തെ ഹോമിക്കുകയുമാണ് ചെയ്യുന്നത്. ഡെനിസോവിച്ചും പ്രിയങ്കയുമൊക്കെ അന്തി ഉറങ്ങുന്ന ആ പള്ളിയുടെ സെമിത്തേരി പല കൃതികൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഈ ഓരോ കൃതിയും അത് കടന്നു വരുന്ന ചില വഴികളുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തതായ ചില വഴികളിലൂടെ സഞ്ചരിച്ചായിരിക്കും ഒരു കൃതി പൂർണ്ണമാകുന്നത്. അതിപ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകമായാലും ചോരശാസ്ത്രമായാലും അതല്ല ദത്താപഹാരമായാലും ആൻറ്റി ക്ലോക്കായാലും നിരീശ്വരനായാലും ഇത് ഓരോന്നും ചില പ്രത്യേക കാലഘട്ടത്തിൽ ചില പ്രത്യേക അനുഭവത്തിലൂടെ തുടക്കമിടുകയും അത് വളർന്ന് പൂർണ്ണത പ്രാപിക്കുകയും ചെയ്തിട്ടുള്ളവയാണ്. അക്കൂട്ടത്തിൽ ഒരു കൃതി ഈ ഒരു സംഭാഷണത്തിൽ ലെയ്ക്ക എന്ന നോവലിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതുന്നു. കാരണം ആൻറ്റി ക്ലോക്കിനെയും നിരീശ്വരനെയും ഒക്കെ കുറിച്ച് ഒരുപാട് ഇടങ്ങളിൽ സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് ലെയ്ക്ക ഒരു വിത്തായിട്ട് എൻ്റെ മനസ്സിൽ ആദ്യം വന്ന് വീഴുന്നത് ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്ന് നമുക്കറിയത്തില്ല ഈ വിത്ത് ഭാവിയിലൊരിക്കൽ അനുകൂല സാഹചര്യത്തിൽ മുള പൊട്ടുമെന്നും ഇതൊരു നോവലായി മാറുമെന്നും അറിയുമായിരുന്നില്ല. കാരണം 4-ാം ക്ലാസ് ഞാൻ പഠിക്കുന്ന സമയത്ത് അന്ന് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക്, അന്ന് 4-ാം ക്ലാസ്സിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ 2 പേർക്ക്, എനിക്കും അതുപോലെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഏറ്റവും നന്നായിട്ട് മാർക്ക് കിട്ടുന്ന 2 പേരെ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ സ്കോളർഷിപ്പ് പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ ജനറൽ നോളജിൻ്റെ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ച് അവയും കൂടി വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജനറൽ നോളജ് പുസ്തകം വായിച്ച് പഠിക്കുന്നു. എല്ലാം കാണാതെ പഠിക്കുന്ന കൂട്ടത്തിൽ ഒരു ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിൽ പതിഞ്ഞു. അതായത് ബഹിരാകാശത്ത് ആദ്യമായി സഞ്ചരിച്ച നായ, ആ നായയുടെ പേര് ലെയ്ക്ക എന്ന് ഞാൻ കാണാതെ പഠിക്കുകയാണ്. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ ഒരു ചോദ്യം ഉദിച്ചു, എടാ ഒരു നായ എങ്ങനെ ബഹിരാകാശത്ത് സഞ്ചരിക്കും, അതിന് ചിറകുകളുണ്ടായിരുന്നോ? ഞാൻ എൻ്റെ ഭാവന കൊണ്ട് ആ നായയ്ക്ക് ഒരു ചിറകൊക്കെ അങ്ങ് സങ്കല്പിച്ചു. അന്നത്തെ കാലഘട്ടത്തിൽ ശരിക്കും ഒരു ഭാവനയുടെ ആദ്യത്തെ ഉപയോഗം ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം എന്നിൽ സംഭവിച്ചതെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പിന്നീടാണ് ഇത് റോക്കറ്റിലൂടെയാണെന്നുണ്ട് ഉള്ളതും സ്പുട്നിക് 2 എന്ന റോക്കറ്റിലൂടെ സോവിയറ്റ് യൂണിയൻ ഈ നായയെ ബഹിരാകാശത്തെ അയക്കുകയാണ് ചെയ്തതെന്നൊക്കെ പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും ഈ ഒരു പേര്, ലെയ്ക്ക എന്ന പേര് എൻ്റെ ഉള്ളിലിങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പഠനമൊക്കെ കഴിഞ്ഞ് ഞാൻ എഞ്ചിനീയറിംഗ് പഠനവും കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടുന്നത് ISROയിലാണ്, Indian Space Research Organisation, Vikram Sarabhai Space Centre, Thiruvanathapuram ത്ത് ജോലി കിട്ടുമ്പോൾ ഔദ്യോഗിക ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ടെക്നിക്കലായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്യാനായിട്ട് VSSCയിലെ ലൈബ്രറിയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ VSSC ലൈബ്രറിയിൽ റെഫറൻസിൽ ഇങ്ങനെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് ഒരു ജേണലിൽ, ഒരു ടെക്നിക്കൽ ജേണലിൽ ഞാൻ ലെയ്ക്കയെ അയച്ച സ്പുട്നിക് 2 പരീക്ഷണത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ടെക്നിക്കൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണുകയാണ്. എനിക്ക് വളരെ അമ്പരപ്പ് തോന്നി. കാരണം ഞാൻ 4-ാം ക്ലാസ്സിൽ മനസ്സിൽ പ്രതിഷ്ഠിച്ച ആ നായയെ അയച്ച പരീക്ഷണങ്ങളെല്ലാമാണ് അവിടെ വിശദമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു ബഹിരാകാശ ഗവേഷകൻ്റെ കൗതുകത്തോടെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നു. എന്നെപ്പോലെ പലരും ആ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്നും സ്വാംശീകരിച്ചിട്ടുമുണ്ടാവാം. പക്ഷേ എൻ്റെ ഉള്ളിൽ അതേ സമയത്ത് തന്നെ ഒരു എഴുത്തുകാരൻ്റെ ഹൃദയം കൂടി പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങി. ഈ നായ ഈ പരീക്ഷണത്തിനിടയിൽ അനുഭവിച്ചിരിക്കാവുന്ന തീവ്രമായ ആ പ്രശ്നങ്ങൾ, അത് കടന്നുപോയ അതിതീവ്രമായ പ്രശ്നങ്ങളൊക്കെ എൻ്റെ മനസ്സിനെ ഒന്ന് മതിക്കാനായിട്ട് തുടങ്ങി. കാരണം ഇതിനെ അവർ കുരുക്കിട്ട് പിടിക്കുകയാണ്. വഴിയിൽ നിന്നും പല നായകളെ പിടിച്ച് അതിലേറ്റവും ചെറുതെന്ന് തോന്നിയ ഒരു നായയെ എടുക്കുന്നു. എന്നാൽ ഈ നായയാണെങ്കിൽ അങ്ങേയറ്റം അനുസരണശീലം കാട്ടുന്നു, ഇവർ പറയുന്നതൊക്കെ അനുസരിക്കുന്നു. അങ്ങനെ നമ്മൾ നല്ല കുട്ടി എന്ന് പറയാവുന്ന ഒരു സൽസ്വഭാവി ആയതുകൊണ്ട് മാത്രമാണ് ഈ നായയെ അവർ ചൂസ് ചെയ്യുന്നത്. അത് പക്ഷേ ആ നായയ്ക്ക് മറ്റ് സൽസ്വഭാവികളല്ലാത്ത നായകളൊക്കെ രക്ഷപ്പെട്ടു. ഈ നായയ്ക്ക് മാത്രം തൻ്റെ ജീവിതത്തെ അതിനുവേണ്ടി ഹോമിക്കേണ്ടി വരുന്ന അവസ്ഥ. അതുപോലെ ആ നായയെ ബഹിരാകാശത്തേക്ക് അയക്കുമ്പോൾ ഈ ഹൈ ആക്സലേഷൻ സമയത്തും അതുപോലെ ഈ ചൂട് കൂടുന്ന സമയത്തും അതുപോലെയുള്ള മറ്റ് വൈബ്രേഷൻസ് കൂടുന്ന സമയത്തുമൊക്കെ ഇതിൻ്റെ പ്രതികരണങ്ങൾ പഠിക്കുവാനായിട്ട് ഇതിൻ്റെ ശരീരത്തിൽ കുറേ സെൻസറുകൾ അവിടെ ഇവിടെ ഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ സെൻസറുകൾ ശരിക്കും ചെയ്യുന്നത് ഈ നായയ്ക്കുണ്ടാകുന്ന വെപ്രാളങ്ങൾ അല്ലെങ്കിൽ അത് കുരയ്ക്കുമ്പോൾ അവയൊക്കെ ഡീകോഡ് ചെയ്ത് ഭൂമിയിലേക്ക് അയക്കുകയാണ്. ഇപ്പോൾ ശാസ്ത്രജ്ഞർ പഠിക്കുകയാണ്, തങ്ങൾക്കൊരു മനുഷ്യനെ അയക്കുവാൻ വേണ്ടി ഒരു നായയെ തിരിച്ചു കൊണ്ടുവരാൻ ആവില്ല എന്ന് പൂർണ്ണമായ ഉറപ്പുണ്ടായിട്ടും അവരതിനെക്കുറിച്ച് പഠിക്കുകയും മനുഷ്യന് വഴിവെട്ടുവാൻ വേണ്ടി ഒരു പാവം നായയുടെ ജീവിതത്തെ ഹോമിക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, മനുഷ്യരാശിയുടെ പുരോഗതിക്ക് വേണ്ടി ഒരു നായ നഷ്ടപ്പെട്ടു പോകുന്നതിൽ എന്താണ് ഇത്ര വിഷമിക്കാനുള്ളതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പക്ഷേ അതിൻ്റെ അകത്തെ ഒരു നൈതികത എനിക്ക് തോന്നിയത്, എഴുത്തുകാരൻ്റെ ഹൃദയത്തിൽ തട്ടിയത്, അന്നത്തെ കാലത്ത് അമേരിക്കയും റഷ്യയും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു ശീതസമരം. ആ സമരം കാരണം എപ്പോഴും അമേരിക്കയ്ക്ക് മീതെ തങ്ങളുടെ ബഹിരാകാശ പരീക്ഷണങ്ങൾ നിൽക്കണം എന്നുള്ള ഒരു വാശിയായിരുന്നു യഥാർത്ഥത്തിൽ ലെയ്ക്കയെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് ബഹിരാകാശത്തെ അയക്കുന്ന ഒരു തീരുമാനത്തിൽ എത്തിച്ചത്. അതല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കാത്തിരിക്കാം, ബഹിരാകാശത്ത് പോയ നായെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ടെക്നോളജിയും കൂടി അവർ സ്വായത്തമാക്കിയതിന് ശേഷം വേണമെങ്കിൽ ആ നായയെ പിന്നീട് അയക്കാമായിരുന്നു. പക്ഷേ വിജയിക്കണം എന്നുള്ള ഒരൊറ്റ വാശിയുടെ പുറത്ത് ആ നായയെ അവരയക്കുന്നു. അതിലവർ സക്സസ് ആകുന്നു. അന്ന് അവർ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു.
അപ്പോൾ മനുഷ്യൻ ഈ ആഘോഷിക്കുന്ന സമയത്ത് ഈ സ്പുട്നിക്കിൻ്റെ ആ ബഹിരാകാശ പേടകത്തിൻ്റെ ഹീറ്റ് ഷീൽഡിന്, താപകവചത്തിന് ഒരു പ്രശ്നം പറ്റുകയും ആ കാനിസ്റ്ററിനുള്ളിൽ അതിഗംഭീരമായിട്ട് ചൂട് കൂടുകയും ആ ചൂടിൽ ഈ നായ ഭ്രമണത്തിനിടയിൽ തന്നെ വെന്തുരുകയും ചെയ്തതായിട്ട് ആണ് പിന്നീടുള്ള വാർത്തകളിൽ നമ്മൾ അറിയുന്നത്. അതായത് ഒരു ജീവൻ, പച്ച ജീവൻ അവിടെ പോയി ചൂടേറ്റ്, അപ്പോൾ അത് ആ ചൂടിൻ്റെ ആധിക്യത്തിൽ കുരയ്ക്കുമ്പോഴൊക്കെ നമ്മുടെ സെൻസറുകൾ അതിൻ്റെ ആ കുരയെ വേറെ ഡീകോഡ് ചെയ്ത് മറ്റു ഭാഷയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഘട്ടം. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കഥ ഞാൻ അവിടെ ചേർത്ത് വയ്ക്കുകയായിരുന്നു. കാരണം ഈ നായയുടെ ട്രെയിനറായി വരുന്ന ഒരു എഞ്ചിനീയർ, അദ്ദേഹം കുറേ കാലം ഇതിനെ ട്രെയിൻ ചെയ്തതിൻ്റെ കൂടെ ഇടപഴകുമ്പോൾ നായയുമായിട്ട് സ്വാഭാവികമായിട്ടും വളരെയധികം അടുത്തു പോകുന്നു. തൻ്റെ വീട്ടിൽ അയാൾക്ക് 4 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, പ്രിയങ്ക എന്ന പേരുള്ള കുട്ടി. അപ്പോൾ എല്ലാ ദിവസവും ഇയാൾ നാട്ടിൽ അവധിക്ക് ചെല്ലുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ കുട്ടിക്ക് കഥകൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ തൻ്റെ കഥയുടെ ശേഖരമെല്ലാം കഴിഞ്ഞ സമയത്ത് ഈ പ്രിയങ്കയോട് ലെയ്ക്ക എന്ന നായയുടെ കഥ അത് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ കഥകളിലൂടെ ഈ പ്രിയങ്കയും ലയിക്കയും തമ്മിൽ ഒരു, അല്ലെങ്കിൽ പ്രിയങ്കയ്ക്ക് ലയിക്കയുമായി ഒരു ആത്മബന്ധം ഉടലെടുക്കുന്നു. ഇതിൻ്റെ തീവ്രത അളക്കുവാനായിട്ട് ഈ അച്ഛന് കഴിയുന്നില്ല. അപ്പോൾ അവൾ ലെയ്ക്ക ബഹിരാകാശത്ത് പോയി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന പ്രിയങ്കയ്ക്ക് ഒടുവിൽ അമ്മയിൽ നിന്ന് കേൾക്കാനാവുന്നത് അതവിടെ എങ്ങാനും കിടന്ന് ചത്തുപോകത്തേ ഉള്ളൂ എന്ന വാർത്ത കേൾക്കാനാവുന്നതും അത് ആ കുട്ടിയിലുണ്ടാവുന്ന അതിതീവ്രമായ പ്രതികരണവും ഇത് അവരുടെ ജീവിതത്തിൽ വരുത്തുന്ന ഒരു വലിയ നഷ്ടം, ജീവിതം ഏതൊക്കെ നേട്ടങ്ങൾക്കിടയിലും അതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന ഒരു നഷ്ടത്തിലേക്ക് അവരെത്തിച്ചേരുകയും ചെയ്യുന്നതിൻ്റെ ഒരു ചിത്രീകരണമായിരുന്നു ലെയ്ക്ക എന്ന നോവലിൽ വന്നത്. ഈ novel ഞാൻ എഴുതുമ്പോൾ അതിനെ ഞാനൊരു വിവർത്തന കൃതിയുടെ ചട്ടക്കൂട്ടിലാണ് അതിനെ എഴുതിയത്. എന്ന് വെച്ചാൽ ആ കൃതി വായിക്കുന്ന ഒരാൾക്ക് തോന്നും ഇത് ഒരു റഷ്യൻ ഭാഷയിൽ എഴുതിയ ഒരു കൃതിയുടെ വിവർത്തനമാണെന്ന് തോന്നും. ഈ കൃതിയുടെ ആദ്യ അധ്യായം വിവർത്തകന് പറയാനുള്ളത് എന്ന തലക്കെട്ടിലാണ്. അപ്പോൾ ഇത് വായിച്ച പലരും കരുതിയത് VJ James എന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ISROയിലാണ് ജോലി ചെയ്യുന്നത്. ഈ ലെയ്ക്ക എന്ന നോവലിലെ ശാസ്ത്രജ്ഞനും ISROയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് പലരും ആ ശാസ്ത്രജ്ഞൻ VJ James തന്നെയാണെന്ന് ധരിക്കുകയും അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ ഡെനിസോവിച്ച് എന്നുള്ള ഒരു റഷ്യക്കാരനെ കണ്ടെത്തിയതും ആ ഡെനിസോവിച്ച് അയച്ചു തന്ന അദ്ദേഹത്തിൻ്റെ ജീവിത ചിത്രങ്ങളിലൂടെ അവർക്ക് നഷ്ടപ്പെട്ട ആ മകളുടെ ചരിത്രം ഈ ISROയിലെ ശാസ്ത്രജ്ഞൻ അറിയുന്നതുമായ രീതിയിൽ ഒരു വിവർത്തന കൃതി എന്ന ചട്ടക്കൂട്ടിൽ ഞാൻ ഇത് സംവിധാനം ചെയ്യുകയായിരുന്നു. ഇത് ശരിക്കും കലാകൗമുദിയുടെ പ്രക്ഷോഭിത കാലഘട്ടത്തിൽ അതിൽ ആണ് സീരിയലൈസ് ചെയ്ത് വന്നത്. അപ്പോൾ അന്ന് ഞാൻ ഈ ഡ്രാഫ്റ്റ് അവിടെ ഖണ്ഡശ പ്രസിദ്ധീകരിക്കാനായിട്ട് കൊടുത്തപ്പോൾ കലാകൗമുദി അത് വായിച്ചതിന് ശേഷം അവരും മനസ്സിലാക്കിയത് ഇതൊരു വിവർത്തന കൃതിയാണെന്നുള്ളതാണ്. അവർ 2-3 ആഴ്ചകളിലായിട്ട് കലാകൗമുദിയിൽ കൊടുത്ത പരസ്യം ഇങ്ങനെയായിരുന്നു: റഷ്യൻ ഭാഷയിൽ എഴുതിയ ഒരു കൃതിയുടെ വിവർത്തനം അവിടെ പ്രസിദ്ധീകൃതമാവുന്നതിന് മുൻപ് മലയാളത്തിൽ വരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പരസ്യമായിരുന്നു അവർ കൊടുത്തത്. അവർ പോലും തെറ്റിദ്ധരിച്ചു ഇതൊരു വിവർത്തന കൃതിയാണെന്ന്. അത് എനിക്കൊന്ന് ആ ചട്ടക്കൂടിന് സ്വീകരിച്ച ആ വിവർത്തനം എന്ന സ്ട്രക്ചറിൻ്റെ ഒരു വിജയമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇങ്ങനെ അതിനുശേഷം പിന്നെയും ഒരു സംഭവം നടക്കുന്നുണ്ട്. ഞാൻ ഈ റഷ്യൻ ഭാഷയിൽ നടന്ന ആ സംഭവത്തിൻ്റെ novel എഴുതി പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഞാൻ അതുവരെ ജോലി ചെയ്തിരുന്ന വലിയമല യൂണിറ്റിൽ നിന്ന് എനിക്ക് ഒരു ട്രാൻസ്ഫർ കിട്ടുകയാണ്. വട്ടിയൂർക്കാവിലുള്ള ഞങ്ങളുടെ CMSC എന്ന യൂണിറ്റിലേക്ക് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടി. അത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ ആ ട്രാൻസ്ഫർ കിട്ടിയിട്ട് ഞാൻ ഒരു പ്രത്യേക സെക്ഷനിൽ വന്ന് ജോയിൻ ചെയ്യുന്നു. എന്നാൽ ആ എൻ്റെ ഡിവിഷൻ്റെ ഹെഡിന് തോന്നുകയാണ് എനിക്ക് കുറച്ചുകൂടി നല്ല ഒരു സെഷൻ, ഒരു ടെസ്റ്റിങ്ങിൻ്റെ ഒരു സെഷൻ ജെയിംസിന് കുറച്ചുകൂടി അനുയോജ്യമായിരിക്കുമെന്ന് തോന്നി. എന്നെ അവിടെ വന്നതിന് ശേഷം വീണ്ടും പെട്ടെന്ന് ടെസ്റ്റിങ്ങിൻ്റെ സെഷനിലേക്ക് എന്നെ മാറ്റുകയാണ്. ഈ ടെസ്റ്റിങ്ങിൻ്റെ സെഷനിൽ എന്നെ മാറ്റി ഒട്ടും വൈകാതെ എനിക്കൊരു ഒഫീഷ്യൽ ആവശ്യത്തിനായിട്ട് റഷ്യയിലേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ വലിയമലയിലിരുന്ന് എന്നെ ട്രാൻസ്ഫർ ചെയ്ത് വട്ടിയൂർക്കാവിലെത്തിക്കുന്നു. അവിടുത്തെ ആദ്യത്തെ സെഷനിൽ നിന്ന് ടെസ്റ്റിംഗ് സെഷനിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് റഷ്യൻ ഭാഷയിൽ ഞാൻ എഴുതിയ ആ കൃതിയുടെ പശ്ചാത്തലമുള്ള പ്രദേശത്തേക്ക് എന്നെ സഞ്ചരിപ്പിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ ഒരു റഷ്യൻ ഓർത്തഡോക്സ് പള്ളി ഈ നോവലിൽ അതിശക്തമായ ഒരു കഥാപാത്രം തന്നെയായിട്ട് വരുന്നുണ്ട്. പ്രിയങ്കയുടെ അച്ഛനും ഡെനിസോവിച്ചും പ്രിയങ്കയുമൊക്കെ അന്തി ഉറങ്ങുന്ന ആ പള്ളിയുടെ സെമിത്തേരി, അത് ഞാൻ സങ്കല്പിച്ചെഴുതിയതും മറ്റു പലരിൽ നിന്നും കിട്ടിയ അറിവുകൾ വെച്ച് എഴുതിയതുമായ ആ പള്ളിയിലേക്ക് തന്നെ എന്നെ സഞ്ചരിപ്പിച്ചുകൊണ്ട്, ഈ പുസ്തകം എഴുതിയതിന് ശേഷം ഈ പ്രപഞ്ചഗതി എന്നെ സഞ്ചരിപ്പിച്ചുകൊണ്ട് അവിടെ എത്തിക്കുകയാണ്. അവിടെ ഒരു കൃതിയിലെ ഞാൻ സൃഷ്ടിച്ച ഒരു കഥാപാത്രത്തിൻ്റെ അതിനു വേണ്ടി ആ പള്ളിയിൽ ഞാൻ 2 മെഴുകുതിരികൾ കൊളുത്തി എന്ന് പറയുമ്പോൾ അത് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് എന്തൊരു വിഡ്ഢിത്തമാണെന്ന് കരുതാം. പക്ഷേ എനിക്ക് എന്നോട് തന്നെ കാണിക്കേണ്ട ഒരു നീതിയായിരുന്നു ആ മെഴുകുതിരി കൊളുത്തൽ. നാലാമത്തെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനസ്സിൽ പതിഞ്ഞ ലെയ്ക്ക എന്ന വിത്ത് പുസ്തകമായിട്ട് പിന്നീട് പൂർത്തീകരിക്കപ്പെടുകയും ആ പുസ്തകത്തിൻ്റെ ഒരു കോപ്പിയും കൊണ്ട് ഈ ലെയ്ക്കയുമായി ബന്ധപ്പെട്ട പ്രിയങ്ക എന്ന കഥാപാത്രം അന്തി ഉറങ്ങുന്ന ആ ഇടത്തേക്ക് എന്നെ സഞ്ചരിപ്പിച്ചു കൊണ്ട് ചെല്ലുകയും ചെയ്ത ഒരു വലിയ യാത്രയുടെ ചരിത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ലെയ്ക്ക എന്ന novel.